Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ പാത കുറച്ച് ദുർഘടമായി തോന്നിയേക്കാം, പക്ഷേ നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ടുണ്ട്. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ, ഒരു പുരോഗതിയും ഇല്ലല്ലോ എന്ന് കരുതി വിഷമിക്കരുത്. ഇതെല്ലാം വലിയൊരു യൂണിവേഴ്സൽ പ്ലാനിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ ശക്തമായ ഒരു വാണിംഗ് ആണ് നിങ്ങൾക്ക് നൽകുന്നത്. മിന്നുന്നതെല്ലാം പൊന്നല്ല. ഉള്ളിൽ ഒന്ന് വെച്ച് പുറമെ ചിരിക്കുന്നവരെ മനസ്സിലാക്കുവാൻ പഠിക്കുക. ചില ബന്ധങ്ങളിൽ അല്ലെങ്കിൽ സാഹചര്യങ്ങളിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. മറ്റൊരു Message, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. വാക്കുകൾ പലപ്പോഴും മൂർച്ചയുള്ള ആയുധമാണ്. പറഞ്ഞത് തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. വാക്കുകൾ കൊണ്ട് ഒരാളുടെ മനസ്സിൽ വലിയ ആഴത്തിലുള്ള മുറിവുണ്ടാക്കുവാൻ സാധിക്കും. ആ മുറിവ് പെട്ടെന്നൊന്നും ഉണങ്ങുകയുമില്ല. എന്നാൽ നിങ്ങളുടെ സത്യം നിങ്ങളുടെ ആയുധമാണ്. അതിനാൽ ഈ സത്യത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക. Thank you dears.